കാണുന്നുണ്ടാവും അല്ലെ? വൺ സൈഡ് വെജിറ്റബിള് കാണാണ്ടോ? ഒരു സൈഡ് വെജിറ്റബിള് പറയുന്നുണ്ട്, പിന്നെ മറ്റേ സൈഡ് എന്താ പറയുന്നത്? ഫ്രൂട്ട്സ്. ഇങ്ങേ സൈഡ് ഫ്രൂട്ട്സ്, വെജിറ്റബിള്, ഗ്രെയിൻസ്, ഇങ്ങനെയാണ് പറയുന്നത്. ഒരു സമീകൃത ആഹാരത്തിന്റെ പ്ലേറ്റ് ആണ് ഈ കാണുന്നത്, റൈറ്റ്? ഇത് എല്ലാ ദിവസവും ഇങ്ങനെ കൊടുക്കണം പറയുന്നില്ല. വീക്കിലി വൺസ് അല്ലെങ്കിൽ 2 ഡേയ്സ് കൂടുമ്പോഴെങ്കിലും നമ്മൾ ഇങ്ങനെ ഒരു ഫുഡ് ഗ്രെയിൻ അവർക്ക് ഉൾപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. മനസ്സിലായില്ലേ? പ്രോട്ടീൻസും അടങ്ങിയ പ്ലേറ്റ് കേട്ടോ. ആയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അതായത് നമ്മളെല്ലാ NCD ക്ലിനിക്കിലും പറയുന്ന ഒരു കാര്യമാണ്, ഉപ്പിന്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്. എല്ലാ ആൾക്കാരുടെ പറയുമ്പോൾ അത് അവര് തമാശ രൂപത്തിലെടുക്കുക. ഒരു നാലംഗ കുടുംബമുള്ള വീട്ടില് എത്ര ഉപ്പ് വാങ്ങുമെന്ന് ഞാൻ ചില ആൾക്കാരോട് ചോദിക്കുമ്പോ 5 കിലോ ഉപ്പ് ഞങ്ങൾ വാങ്ങിയിട്ട് തികയുന്നില്ല എന്നാ പറയുന്നത്. 5 കിലോ വേണ്ടേ? വാങ്ങുന്ന വീടുകൾ ഉണ്ടെങ്കിലോ? അതാ പറഞ്ഞത്. അങ്ങനെയുള്ള, അതായത് ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ ഈ മുന്നിലിരിക്കുന്ന ഈ ടീച്ചർക്കും ഈ ഇരിക്കുന്ന ടീച്ചർക്കും ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ സൂപ്പർവൈസർക്കും എനിക്കൊക്കെ ശരീരത്തിലേക്ക് ഒരു ദിവസം 5 ഗ്രാം ഉപ്പ് മതി. എത്ര? 5 ഗ്രാം ഉപ്പ് മതി. 5 ഗ്രാം ഉപ്പ് മതി. ബാക്കി നിങ്ങൾ കഴിക്കുന്ന ഉപ്പൊക്കെ എന്താണ്? അധികമാണ്. അപ്പൊ നിങ്ങൾക്ക് അസുഖം വരില്ലേ? പിന്നെ നിങ്ങൾ അതിനനുസരിച്ച് വ്യായാമം ചെയ്യുന്നില്ല. വ്യായാമം ചെയ്യുന്നുണ്ടോ? അതിൽ വ്യായാമം ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട്? ഞാനൊഴികെ. വെരി ഗുഡ്, 2 കൈയെങ്കിലും ഉണ്ട്. ഹാഫ് ആൻ അവർ നമ്മുടെ ഷർട്ട് അല്ലെങ്കിൽ ഇട്ടിരിക്കുന്ന വസ്ത്രം നനയുന്ന ഈ ബാക്ക് ബട്ടക്സ് വരെ നനയുന്ന വ്യായാമം ചെയ്യുന്ന ആളുകളെയാണ് ഞാൻ ചോദിച്ചത്. ഇതിൽ പല ആൾക്കാരും ചോദിച്ചു, സാറിനെ കണ്ടപ്പോ ഷുഗർ ഉണ്ടോന്ന് ആദ്യം എന്നോട് ചോദിച്ചു. കാര്യം അന്ന് ഉണ്ടായിരുന്നത് ഈ ടീച്ചറുടെ തടി. അപ്പൊ പിന്നെ ചോദിക്കില്ലേ എല്ലാവരും, അത് ഇത്രയില്ല അല്ലേ? അപ്പൊ തടി കുറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെ ആകെ രണ്ട് കാര്യമുള്ളൂ, ഷുഗർ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇപ്പൊ ഞാൻ സാധാരണ ഒരു ബോഡി മാസ് ഇൻഡെക്സ് ഉള്ള മനുഷ്യനായിട്ട് മാറി. ഞാൻ എനിക്ക് വേറെ ഒരു അസുഖവുമില്ല. BMI എന്റെ കറക്റ്റാണ്, ബോഡി മാസ് ഇൻഡെക്സ്. 164 ഹൈറ്റ് ഉള്ള ഞാൻ 60 കിലോ 64 കിലോ പാടുള്ളൂ. ഞാൻ 60-ലെത്തി. 4 കിലോ ഇപ്പോഴും എനിക്ക് വേണമെങ്കിൽ കൂട്ടിയാലും ഞാൻ അധികമല്ല. അപ്പൊ എന്റെ ബോഡി മാസ് ഇൻഡെക്സ് കറക്റ്റ് ആവുമ്പോ എനിക്ക് എന്തും ചെയ്യാം. എന്തും ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിലം ഞാൻ സുഖമായിട്ട് കൈകൊണ്ട് മുട്ടും. ഇവിടെ എത്ര പേർക്ക് മുട്ടിക്കാൻ പറ്റും ഈ നിലം? ഇങ്ങനെ മുട്ടും.
എത്ര പേർക്ക് പറ്റും? ഒരാൾക്ക് പറ്റും. കുറവായത് സമ്മതിക്കണ്ടേ അല്ലേ? അപ്പോ നമ്മുടെ കുട്ടികൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നാമത് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലെ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഗർഭിണികൾക്ക് പറ്റുന്നില്ല, അമ്മമാർക്ക് പറ്റുന്നില്ല, കുട്ടികൾക്ക് പറ്റുന്നില്ല, ഇപ്പോ ഉള്ള കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. സമീകൃത ആഹാരം നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നില്ല സുഹൃത്തുക്കളെ. ജങ്ക് ഫുഡ് ധാരാളം ചെല്ലുന്നുണ്ട്. എന്താണ് ജങ്ക് ഫുഡ് എന്നുള്ളത് ഈ ചിത്രത്തിനകത്ത് വ്യക്തമായിട്ടുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ജങ്ക് ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വ്യായാമം ഇല്ലാതെയാവുമ്പോ പല പ്രശ്നങ്ങളുണ്ട്. ജങ്ക് ഫുഡ് എന്തൊക്കെയാണ് ഇപ്പൊ കിട്ടുന്ന ജങ്ക് ഫുഡ്? രമേ പറഞ്ഞു, നിങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതാണ്. ആരും വാങ്ങിക്കൊടുക്കണില്ല കുട്ടികൾക്ക്. അപ്പൊ നേരത്തെ പറഞ്ഞു ടീച്ചർ, അവർക്ക് ഇഷ്ടമുള്ള സാധനമാണ് ഞാൻ കൊടുക്കുന്നത്. BMI ആരെങ്കിലും നോക്കാറുണ്ടോ? Body mass index. എല്ലാവരും അവരവരുടെ തൂക്കം നോക്കുക, ഹൈറ്റ് നോക്കുക, തൂക്കവും ഹൈറ്റും നോക്കുക, ഇൻറ്റു 100 നോക്കുക കേട്ടോ. എല്ലാവരും തന്നെ നോക്കുക. മുട്ടുവേദന ഉള്ളവര്, തടിയുള്ളവര്, നടക്കാൻ പ്രയാസമുള്ളവര് ഒക്കെ നോക്കുക. അപ്പൊ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്ത അവിടെ നിന്നു ആരൊന്നും BMIയുടെ കാര്യത്തിൽ തന്നെ പോയി. അപ്പൊ വൈറ്റ് അടങ്ങുന്ന സാധനങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പറയുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് കേരളത്തിൽ പൊതുവേ നമ്മൾ വൈറ്റ് കഴിച്ച് ശീലമായി. അതുകൊണ്ട് വൈറ്റ് അടങ്ങുന്ന പദാർത്ഥങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി അതാണ് ഞാൻ ഇവിടെ കാണിച്ചത്. ആനിമൽ ഫാറ്റും മൃഗക്കൊഴുപ്പും ട്രാൻസ് കൊഴുപ്പ്, അതായത് ട്രാൻസ് ഫാറ്റ്, അമിതമായ മൃഗക്കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ എല്ലാം കുറയ്ക്കുക. ഓക്കെ, ധാതുക്കളും ലവണങ്ങളും അടങ്ങിയതും പ്രോട്ടീൻ അടങ്ങിയതുമായ ഭക്ഷണങ്ങൾ നമ്മുടെ ഫുഡില് എളുപ്പത്തിന് മുതൽ തന്നെയല്ല, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കുട്ടികളെ ഭക്ഷണം കഴിപ്പിച്ച് നമുക്ക് ശീലമാക്കിയിട്ട് അവരുടെ ജീവിത ശൈലിയിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ ഭാവിയിൽ കുട്ടികൾക്ക് HBയും കൂടിയിട്ട് HB അതുപോലെ തളർച്ച, മറ്റുള്ള അസുഖങ്ങൾ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എല്ലാം മാറ്റിയിട്ട് നമുക്ക് കുട്ടികളെ ആരോഗ്യമുള്ള കുട്ടികളായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി നല്ല ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രദ്ധിച്ച് മുന്നോട്ടേക്ക് വരണം. എന്നാൽ മാത്രമേ നമുക്ക് കുട്ടികളെ, ഭാവിയിലുള്ള കുട്ടികളെ നല്ല രീതിയിലേക്ക് നമുക്ക് സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളെ കുറിച്ചും അയൺ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാന്നുള്ളതും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഞാൻ പറയുന്നില്ല. പറയണോ? വേഗം ഫാസ്റ്റിൽ ഫാസ്റ്റിൽ പറയണോ? പ്രോട്ടീൻ അടങ്ങിയ ഘടകങ്ങൾ എന്തൊക്കെയാന്നുള്ളത് വേണോ? ചൂടെടുക്കുന്നുണ്ട്, വേണോ? ഒന്ന് ഓർമ്മിപ്പിക്കണോ? ഭ്രാന്തായി തുടങ്ങി ഇങ്ങനെ മുഖത്തേക്ക്. BMI എല്ലാവരും നോക്കില്ലേ? എല്ലാവരുടെ കയ്യിലും ആൻഡ്രോയിഡ് ഫോണാണോ? ആൻഡ്രോയിഡ് ഫോണാണോ? ഇത് ടീച്ചർമാർ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ BMI അല്ല, നിങ്ങൾക്ക് കുട്ടികളുടെ BMI നോക്കാൻ അറിയാമോ? അതെങ്ങനെ നോക്കല്? ആ ചാർട്ട് അടയാളപ്പെടുത്തിയിട്ടല്ലാതെ നമുക്ക് എളുപ്പം എളുപ്പം രീതി തന്നെയാണോ ചെയ്ത് നോക്കല്? എന്നാ ആൻഡ്രോയിഡ് ഫോൺ ആണെങ്കിൽ എല്ലാവരും എടുത്തിട്ട് പ്ലേ സ്റ്റോറിൽ BMI എന്ന് അടിച്ചിട്ട് കൊടുക്കുക. അപ്പൊ BMI കിട്ടും. ഒരു സമീകൃത, ഞാൻ ഒപ്പം അത് ചെയ്തോളൂ. ഒരു സമീകൃത ആഹാരത്തിൽ രണ്ട് ഘടകങ്ങൾ വേണം. ഒന്ന് പോഷക ഘടകങ്ങളും പോഷകേതര ഘടകങ്ങളും. ഓക്കെ, പോഷക ഘടകങ്ങൾ എന്ന് പറയുന്നത് അന്നജത്തിലെ മാംസ്യ കൊഴുപ്പുകൾ, ജീവകങ്ങൾ, ധാതു ലവണങ്ങൾ എന്നിവ അടങ്ങിയതാണ് പോഷക ഘടകങ്ങൾ. നാരുകള്, ആന്റി ഓക്സിഡന്റ്, ഫീറ്റോ കെമിക്കൽസ് ആണ് പോഷകേതര ഘടകങ്ങൾ. അന്നജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, കാർബോഹൈഡ്രേറ്റ് ആണ്. കാർബോഹൈഡ്രേറ്റ് പ്രധാനമായും നാല് തരമുണ്ട്. മോണോസാക്കറൈറ്റുകളുണ്ട്, ഗ്ലൂക്കോസ്, ലാക്ടേറ്റ്, ഡോക്സോസൈറ്റേറ്റുകളുണ്ട്, സുക്രോസ്, പിന്നെ പോളിസാക്കറൈറ്റുകൾ. ഓക്കെ, ഇത്രയാണ് പ്രധാനമായിട്ടുള്ള നാല് തരം അന്നജം അടങ്ങിയത്. ഓക്കെ, കിട്ടിയോ? എല്ലാവർക്കും കിട്ടിയോ? പ്ലേ സ്റ്റോറിൽ BMI അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും ചിഹ്നം വരും. പെൺകുട്ടികളുടെയാണ് നോക്കുന്നത് എന്ന് വെക്കുകയാണെങ്കിൽ മേലത്തെ ഹൈറ്റ് അടിച്ചു കൊടുക്കുക, കുട്ടിയുടെ താഴെ വെയിറ്റ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് റിസൾട്ട് നോക്കുമ്പോൾ കറക്റ്റ് BMI വരും. ഓവർ വെയിറ്റ് ഉള്ളവർക്ക് ഓവർ വെയിറ്റ് എന്ന് കാണിക്കും, അണ്ടർ വെയിറ്റ് ഉള്ളവർക്ക് അണ്ടർ വെയിറ്റ് എന്ന് താഴെ കാണിക്കും, വേണ്ട വെയിറ്റ് ഇനി എത്രയാണ് കൂട്ടേണ്ടത് എന്ന് കാണിക്കും, ഒക്കെ അതിനകത്ത് കാണിക്കും കേട്ടോ. അന്നജം കാർബോഹൈഡ്രേറ്റിന്റെ പ്രധാന ഉറവിടങ്ങള് രണ്ടെണ്ണമാണ് കഴിക്കേണ്ടത്. ധാന്യങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളുമാണ് കഴിക്കേണ്ടത്.
അതിന്റെ ധാന്യത്തിന്റെ, അന്നജത്തിന്റെ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിന്റെ ആവശ്യകത അല്ലെങ്കിൽ അളവ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം ലഭ്യമാക്കുന്നതിന് ഉള്ള പങ്കാണ് അന്നജം വഹിക്കുന്നത്. ഒരു ദിവസം ഒരു വ്യക്തിക്ക് ആകെ ഊർജത്തിന്റെ 79% ലഭ്യമാകുന്നത് അന്നജത്തിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ അന്നജത്തിൽ നിന്നാണ് നമ്മുടെ ഊർജത്തിന്റെ 75% ഒരു ദിവസം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്. പിന്നെ മാംസ്യം അഥവാ പ്രോട്ടീൻ. പ്രോട്ടീനിൽ നിന്ന് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ എന്നീ മൂലകങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അമിനോ ആസിഡുകളുടെ ശൃംഖലയാണ് മാംസ്യം അഥവാ പ്രോട്ടീൻ കേട്ടോ. ആവശ്യമായ അളവ് നമ്മൾ ശരീരത്തിലേക്ക് ചെല്ലണം. അപ്പൊ കോശങ്ങള്, എൻസൈം, ഹോർമോണ്, ആന്റിബോഡികൾ തുടങ്ങിയവയുടെ നിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ളതാണ് പ്രോട്ടീൻ. ഓക്കെ, നമ്മുടെ ശരീരത്തിൽ പ്രായപൂർത്തിയായ ഒരാൾക്ക് ഒരു ദിവസം ഏകദേശം മാംസ്യം ഏകദേശം ഒരു ഗ്രാം പെർ കിലോഗ്രാം ശരീരഭാരത്തിന് അനുസരിച്ചിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. മാംസ്യം നമ്മുടെ ശരീരത്തിലേക്ക് എത്തണം പ്രോട്ടീന്റെ രൂപത്തിൽ. പിന്നെ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമുള്ള സാധനം തന്നെയാണ്. കൊഴുപ്പ് നമുക്ക് ആവശ്യമായ അളവിൽ ഒരാളിന് ഒരു ദിവസം ആകെ ഊർജത്തിന്റെ 15 മുതൽ 20% വരെ ഊർജം ലഭ്യമാക്കത്തക്ക രീതിയിലുള്ള കൊഴുപ്പുകൾ നമ്മുടെ ശരീരത്തിനകത്തേക്ക് ചെല്ലണം. അത് എണ്ണയുടെ രൂപത്തിൽ, പാചക എണ്ണയുടെ രൂപത്തിൽ, പാല്, മുട്ട, മാംസ്യം, മത്സ്യം തുടങ്ങിയവയുടെ ഉപയോഗത്തിലൂടെ നമുക്ക് ശരീരത്തിലേക്ക് ചെറിയ തോതിൽ കൊഴുപ്പും നമുക്ക് കൊടുത്തു വിടാവുന്നതാണ്. റൈറ്റ്. എന്നാൽ മൃഗക്കൊഴുപ്പുകളും ട്രാൻസ് കൊഴുപ്പുകളും നമ്മൾ പ്രത്യേകം നിയന്ത്രിച്ചിട്ട് വേണം ശരീരത്തിനകത്തേക്ക് കൊടുക്കാൻ വേണ്ടി. പിന്നെ വൈറ്റമിൻസ്, ജീവകങ്ങൾ ശരീരത്തിന്റെ ശരിയായ പോഷണത്തിനും വളർച്ചയ്ക്കും ഉപാപചയ പ്രവർത്തനങ്ങൾക്കും രോഗപ്രതിരോധത്തിനും വളരെയധികം ചെറിയ അളവിൽ ആവശ്യമായതും എന്നാൽ ഇവയുടെ അഭാവത്താൽ വിവിധ അസുഖങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതായ പ്രകൃതിദത്ത ജൈവ രാസ സംയുക്തങ്ങളാണ് ജീവകങ്ങൾ. വൈറ്റമിൻസിന്റെ ഫുൾ ഫോമാണ് ഞാൻ പറഞ്ഞത്. വൈറ്റമിൻസ് കുറെ ടൈപ്പ് വൈറ്റമിൻസ് ഉണ്ട്. A, B, C, D, E vitamins, ജീവകങ്ങൾ പലതരത്തിൽ വൈറ്റമിൻസും ഉണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തേണ്ടതാണ്. പിന്നെ എത്തേണ്ട സാധനമാണ് ധാതു ലവണങ്ങൾ. ശരീരത്തിന്റെ ശരിയായ വളർച്ചയ്ക്കും പ്രവർത്തനത്തിനും ആരോഗ്യത്തിനും ആവശ്യമായ മൂലകങ്ങൾ, അയണുകൾ എന്നിവയെ പൊതുവായി പോഷകാഹാരവുമായി ബന്ധപ്പെട്ട് ധാതു ലവണങ്ങൾ എന്ന് വിളിക്കുന്നു. അതിന് വേണ്ട സാധനങ്ങൾ കുറേ ഉണ്ട്. ഇതൊന്നും ഞാൻ വായിക്കുന്നില്ല, ഡെഫിനേഷൻ മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ. പിന്നെ ഭക്ഷ്യനാരുകൾ. ഭക്ഷ്യനാരുകൾ ഡയറ്ററി ഫൈബർ എന്ന് പറയും. മനുഷ്യ ശരീരത്തിലെ ദഹിക്കാനും ഏറ്റവും കൂടുതൽ ദഹനം പ്രക്രിയയെ നിയന്ത്രിക്കുന്നത് ഭക്ഷ്യനാരുകൾ അടങ്ങിയ ഡയറ്ററി ഫൈബർ അടങ്ങിയ ബീറ്റാ ഗ്ലൂക്കോജൻ ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കേണ്ടത്. അതിന് പഴങ്ങളും പച്ചക്കറികളും തന്നെ ധാരാളം പച്ചക്കറികളും ധാരാളം കഴിച്ചാൽ നമുക്ക് മുതിർന്ന ഒരാളിന് ഏകദേശം 40 ഗ്രാം ഭക്ഷ്യനാരുകൾ ആവശ്യമായിട്ട് വരുന്നു ശരീരത്തിനകത്തേക്ക്. 40 ഗ്രാം. അപ്പൊ 40 ഗ്രാം ലഭ്യമാവുന്ന രീതിയിലുള്ള ഭക്ഷ്യനാരുകൾ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കുട്ടികൾക്ക് ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം കൊടുക്കുന്നത് നന്നായിരിക്കും. ഓക്കെ. ഇനി ആഹാര ഗ്രൂപ്പുകൾ, ഫുഡ് ഗ്രൂപ്പുകളെ എല്ലാ പോഷക ഘടകങ്ങളും അടങ്ങിയ സമീകൃത ആഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതിന് എന്തൊക്കെ വേണം? പ്രധാനമായ ആഹാര വസ്തുക്കൾ 6 ഗ്രൂപ്പുകളായി തരംതിരിച്ചിരിക്കുന്നു. ധാന്യങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും, 2 പഴവർഗ്ഗങ്ങളും മാംസാഹാരവും, 3 കൊഴുപ്പുകളും പഞ്ചസാരയും, 4 പഴങ്ങളും പച്ചക്കറികളും, 5 പാലും പാലുൽപ്പന്നങ്ങളും, 6 അണ്ടിപ്പരിപ്പും എണ്ണക്കുരുക്കളും. ഇത്രയും സംഭവങ്ങൾ അടങ്ങിയതാണ് 6 ഗ്രൂപ്പുകൾ അടങ്ങിയ ഫുഡ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ആഹാര ഗ്രൂപ്പിലേക്ക് ഉൾപ്പെടുത്തേണ്ട കണ്ടന്റ്. ടീച്ചർ പണിയെടുത്തോണ്ടേയിരിക്കുകയാണ് അല്ലേ? റിസൾട്ട് കിട്ടിയാ ടീച്ചറെ? റിസൾട്ട് കിട്ടിയാ? അപ്പൊ വ്യായാമം ആകെ 3 പേരെ ചെയ്യുന്നുള്ളൂ അല്ലേ? അപ്പൊ മുട്ടുവേദനയുള്ള എല്ലാവരും വ്യായാമങ്ങൾ തന്നെ തുടങ്ങണം. പ്രായം നോക്കണ്ട, ഏത് പ്രായത്തിലും വ്യായാമം ചെയ്യാം. ചെയ്യാൻ പറ്റാത്ത ആളുകള് സ്വന്തമായിട്ട് വീടുകളിലുള്ള നമ്മുടെ പേഴ്സണൽ റൂമുകളുണ്ട്. എല്ലാ ആളുകളുടെ വീട്ടിലും പേഴ്സണൽ റൂമുകളുണ്ട്. 2 റൂമുകളാണ് നമ്മൾ വ്യായാമം ചെയ്യാൻ തിരഞ്ഞെടുക്കാറ്. ഒന്ന് കുളിമുറി. കുളിമുറിയിൽ ചെയ്ത് കഴിഞ്ഞാൽ തലകുത്തി മോന്ത കുത്തി വീഴും. അപ്പൊ അതുകൊണ്ട് അവിടെ ആരും ചെയ്യണ്ട. പിന്നെ സാറ് ചെയ്യാൻ പറഞ്ഞു, കുളിമുറിയിൽ പേഴ്സണലി ചെയ്യാൻ പറഞ്ഞു പറഞ്ഞിട്ട് എല്ലാവരും ബാൻഡേഡ് ഇട്ട് വരണ്ട. പിന്നെ നമ്മുടെ പേഴ്സണൽ റൂം എന്ന് പറയുന്നത് ബെഡ്റൂമാണ്. അവിടെ നിന്ന് നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് വ്യായാമങ്ങളുണ്ട്. സൂംബ ഡാൻസ് കണ്ടല്ലോ. സൂംബ ഇപ്പൊ ഏറ്റവും കൂടുതൽ എല്ലാവരും ചെയ്യാൻ പറയുന്ന ഒരു കാര്യമാണ് സൂംബ ഡാൻസ്. സൂംബ ഡാൻസ് വെറും 15 മിനിറ്റ് എളുപ്പമുള്ള 5 സ്റ്റെപ്പ് മാത്രം ചെയ്താൽ നിങ്ങൾക്ക് ശരീരഭാരം ഒരു മാസം കൊണ്ട് 1 കിലോ കുറയും. 1 കിലോ, ഒറ്റ കിലോ കുറയും സൂംബ ഡാൻസ് കളിച്ചാൽ. അപ്പോ എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ വ്യായാമങ്ങൾ തുടങ്ങുക. ഇനി അത് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ വേറെ വ്യായാമ രീതികൾ ഉപയോഗിക്കുക. നടത്തത്തിനുള്ള പ്രശ്നം എന്താ വെച്ചാൽ പുറത്തിറങ്ങാൻ പറ്റില്ല, ഇപ്പൊ നായ്ക്കൾ കടിക്കും. അതുകൊണ്ട് എന്താ വെച്ചാൽ പാലക്കാടോ അല്ലെങ്കിൽ തൃശ്ശൂരിക്കോ അപ്പൊ തന്നെ പോകണം. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ വാക്സിൻ കിട്ടിയില്ല എന്ന് വരും. അപ്പൊ അതുകൊണ്ട് നടത്തം വല്ലാതെ ഇപ്പോ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ലേഡീസിന് പ്രത്യേകിച്ച്. അപ്പോൾ നമുക്ക് നല്ലത് സൂംബ ഡാൻസ് ആണ് കുറച്ചുകൂടെ നല്ലത്. ഒപ്പം നിങ്ങളൊരു കാര്യം കൂടെ ചെയ്യാം. നിങ്ങളുടെ കുട്ടി ഓവർ വെയിറ്റ് ഉള്ള കുട്ടിയാണോ BMI ഉള്ള കുട്ടിയാണെങ്കിൽ കുട്ടികളെ കൂടെ ഇതുപോലെ ഒരു കമ്പ്യൂട്ടർ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, ഇതുപോലെ ഒരു സിസ്റ്റവും നിങ്ങളുടെ വീട്ടിലുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി സിസ്റ്റവും ഇതും ഇല്ലെങ്കിൽ മൊബൈലിൽ ഈ സാധനം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ബിഗിനേഴ്സ് സൂംബ ഡാൻസ്, അതായത് ആരംഭത്തിൽ ചെയ്യേണ്ട സൂംബ ഡാൻസ് എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുത്താൽ എളുപ്പമുള്ള നല്ല ശബ്ദത്തിൽ നല്ല ഡാൻസുകൾ കാണാം. ആ ഡാൻസുകളിലെ 4 സ്റ്റെപ്പ് നിങ്ങൾക്ക് സെലക്റ്റീവായ 4 സ്റ്റെപ്പുകൾ ഭയങ്കര കാൽ പൊക്കണം, ഇതുവരെ കാൽ പൊക്കണമെന്നൊന്നും ചെയ്യണ്ട കേട്ടോ, അവസാനത്ത് ഇങ്ങനെ തന്നെ നിൽക്കും. ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് വരിക. കുട്ടികളെ കൂടെ കൂട്ടണം. ഞാൻ എൻ്റെ കുട്ടികളെ ചെയ്യിപ്പിക്കലുണ്ട്, വൈഫും ചെയ്യും. നല്ല വ്യത്യാസം വരും, BMI കുറയും, നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ആശ്വാസമാവും, ഏത് കയറ്റവും കയറാൻ പറ്റും, നടക്കണതിനൊന്നും ബുദ്ധിമുട്ടില്ല, ശ്വാസം മുട്ട് കുറയും, എല്ലാ കാര്യങ്ങളും കുറയും. മനസ്സിലായോ? അപ്പൊ ഞാൻ ഇപ്പോ വ്യായാമം അധികമായിട്ടാണ് എന്റെ 4 കിലോ ലോസിൽ ഞാൻ പോകുന്നത്. ഇത് കൂടാണ്ട് ആഴ്ചയിൽ 3 ദിവസം ഞാൻ കുളപ്പുള്ളിയിൽ നിന്ന് വാണിയംകുളം വരെ 28,000 രൂപയുടെ സൈക്കിളില് സ്റ്റോപ്പ് ചെയ്യാതെ അങ്ങോട്ടേക്കും പോവും. 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് രാവിലെ 7:30-ക്ക് തിരിച്ചെത്തും. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് അഹങ്കാരം തോന്നരുത്, വീട്ടിൽ ചെന്നിട്ട് മേലത്തെ റൂമുകളും താഴത്തെ റൂമും അടിച്ചു വാരി തുടങ്ങുകയും ചെയ്യേണ്ട ഡ്യൂട്ടി എനിക്കാണ്. അത് ചെയ്യാൻ ഞാൻ കരാറെടുത്തിട്ടുണ്ട്. അപ്പൊ അത് എന്റെ വ്യായാമത്തിൽ പെട്ടു. മനസ്സിലായോ? അതും ഇത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതും ചെയ്യണം. അപ്പൊ ഞാൻ ആകെ ക്ഷീണിതനാണ് ഇപ്പൊ. പക്ഷെ എനിക്ക് BMI ഓക്കെയാണ്, എനിക്ക് ഷുഗർ ഇല്ല, BP ഇല്ല, ഒന്നുമില്ല. പാരമ്പര്യമായിട്ട് അച്ഛനും അമ്മയ്ക്കും എല്ലാം ഇതുണ്ട്. അപ്പൊ ഈ 30 വയസ്സ് മുതൽ നമ്മൾ അത് കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കാണാനൊരു ശബ്ദം ഉണ്ടാവില്ല. എന്നുവെച്ചാല് ആര് കാണുമ്പോഴും ആദ്യം ടീച്ചറെ അല്ല സൂപ്പർവൈസറിനോട് പ്രത്യേകം പറയും, അതൊരു എന്താ എന്ന് ചോദിക്കും. കാണാൻ ഒരു ശബ്ദം ഉണ്ടാവില്ല. പക്ഷെ നമ്മള് ബോഡിപരമായിട്ട് നമ്മള് നല്ല നല്ല എന്താ പറയാ, എപ്പോഴും നമുക്കൊരു എന്താ പറയാ ആ ഒരു കാര്യത്തിൽ ഒരു ചിന്ത ഉണ്ടാവില്ല. അപ്പൊ നമ്മള് ഈ ഒരു ക്ലാസ് കൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കുട്ടികളിൽ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എന്റെ കാര്യമല്ല പറഞ്ഞത്, നമ്മളെല്ലാവരും കുറേശ്ശെ വ്യായാമങ്ങൾ ചെയ്ത് ഈ ഉപ്പിന്റെ അളവ് കുറച്ച് നമ്മുടെ ഡയറ്ററി ഫുഡുകളുടെ കാര്യങ്ങൾ വ്യത്യാസം വരുത്തി പയ്യനെ പയ്യനെ കുട്ടികളെ നമ്മുടെ പഴയ ആഹാരത്തിലേക്ക് മുഴുവനായി കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിലും ചെറിയ തോതിൽ കൊണ്ടുവരണം എന്നൊരു റിക്വസ്റ്റ് എനിക്കുണ്ട്. അതുപോലെ നമ്മൾ ഇവിടെ ഉണ്ടാക്കി വെക്കുന്ന സമീകൃത ആഹാരങ്ങൾ ഒരുപാട് നിങ്ങൾ വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ഉണ്ടാക്കാൻ പറ്റുന്ന അമ്മമാർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക. വീട്ടിലുള്ള ഹോംലി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി അമ്മമാർക്ക് നമ്മുടെ അംഗനവാടി പരിസരത്തുള്ള അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കുക. കുട്ടികളെ കുറേശ്ശെ കുറേശ്ശെ തീറ്റിക്കാനുള്ള സംവിധാനങ്ങളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നമുക്ക് അവരെ കുറേശ്ശെങ്കിലും സമീകൃത ആഹാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പുതിയ ജനറേഷനെ വരുത്താൻ വേണ്ടി ശ്രമിക്കണം. വ്യായാമം നിർബന്ധമാണ്. 15 മിനിറ്റ് ചെയ്തേ പറ്റൂ. അത് കുട്ടികളിലും നമ്മളിലും ശീലമാക്കണം. നല്ല ആരോഗ്യമുള്ള, ഡയാലിസിസ് ഒന്നും ഇല്ലാത്ത, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കുറവുള്ള കുട്ടികളെ അല്ലെങ്കിൽ അമ്മമാരെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്രയും നേരം എന്റെ കത്തിയും ഇഷ്ടമില്ലാത്ത ഈ ക്ലാസ്സും കേട്ട എല്ലാ ടീച്ചർമാർക്കും നന്ദി ഞാൻ പറയുകയാണ്. നന്ദി.